ദാറുൽ ഹുദയിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ സി പി എമ്മിനെതിരെ Samastha. മതസ്ഥാപനങ്ങൾക്കെതിരെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നത് ഗുണകരമല്ലെന്ന് Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മതസ്ഥാപനങ്ങളെ താറടിച്ചു കാണിക്കാൻ ശ്രമിക്കരുത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാനേജ്മെന്റുമായി സംസാരിക്കാമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
രാഷ്ട്രീയക്കാർ രണ്ട് ദിവസം മുമ്പ് ദാറുൽ ചെമ്മാട് Darul Huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ ഇവിടെ ചന്തി ദാറുസ്സലാം അറബി ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കോ ഉണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഇവിടെ ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിന് മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളൊക്കെയുള്ള സ്നേഹം, ബഹുമാനം, ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായിട്ടുള്ളത്. ഇംതിയാസ്, ഇത് കുടിവെള്ള പ്രശ്നമായിരുന്നു. എന്തായിരുന്നു ഈ പ്രതിഷേധത്തിന്റെ വിഷയം എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. മറ്റൊന്ന്, മതസ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധം നടത്തരുത്, സംസാരിക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ സംസാരിച്ചു തീർക്കാനുള്ള ഒരു സാധ്യതയുള്ളിടത്തായിരുന്നോ പ്രതിഷേധം നടന്നത്?
അക്ഷയ, രണ്ട് ദിവസം മുൻപാണ് ചെമ്മാട് Darul Huda യൂണിവേഴ്സിറ്റിയിലേക്ക് സി പി എം ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. അതിന്റെ കാരണം ദാറുൽ ഹുദയിൽ നിന്നുള്ള മലിനജലം അവിടുത്തെ ശുദ്ധജലത്തെ കൂടുതൽ മലിനമാക്കുന്നു, വയൽ നികത്തുന്നു. ഇതിന്റെ പിന്നിൽ ദാറുൽ ഹുദയാണ്, Darul Huda ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അതിനെതിരെയാണ് സി പി എം അങ്ങോട്ടേക്കൊരു പ്രതിഷേധവുമായി എത്തുന്നത്. എന്നാൽ ആ പ്രതിഷേധത്തിനു പിന്നാലെ ഇപ്പോൾ Samastha സമസ്തക്കുള്ളിലും ലീഗും സി പി എമ്മും തമ്മിലുമൊക്കെ ഇതൊരു വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഈ പ്രതിഷേധത്തിന് പിന്നാലെ തന്നെ ഈ ഈ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്ത് വന്നിരുന്നു. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, സി പി എം ഈ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടാണ് ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത് എന്നായിരുന്നു പ്രധാനപ്പെട്ട വിമർശനം. അതേസമയം തന്നെ സി പി എം നദ്വിയെ വിശേഷിപ്പിച്ചത് സി പി എം നദ്വി എല്ലായ്പ്പോഴും ഈ മുസ്ലിം ലീഗിന്റെ കോളാമ്പി പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്, അദ്ദേഹം ലീഗിന് വേണ്ടി പണിയെടുക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലായിരുന്നു സി പി എമ്മിന്റെ നദ്വിക്കെതിരെയുള്ള വിമർശനം. ഇത് പിന്നീട് ഈ സമസ്തക്കുള്ളിൽ നിന്ന് തന്നെ എസ് കെ എസ് എഫ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ, Darul Huda വിഷയത്തിൽ മൗനം പാലിക്കുന്നുണ്ട്, സി പി എമ്മിന് വേണ്ടിയിട്ടൊക്കെ ചിലർ സമസ്തക്കുള്ളിൽ നിന്ന് തന്നെ പണിയെടുക്കുന്നു എന്നുള്ള രൂപത്തിലായിരുന്നു പിന്നാലെ വന്ന വിമർശനം. ഇതിനു പിന്നാലെ തന്നെ പാലേമാട് യൂണിറ്റിൽ ഒരു യൂണിറ്റ് യൂണിറ്റ് അംഗം അവിടെ അദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വം ഇന്നലെ രാജിവെക്കുന്നൊരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. അതായത് മതസ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കരുത്, എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് ഇങ്ങനെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ശരി, മതസ്ഥാപനങ്ങളെ താറടിച്ചു കാണിക്കരുത്, മതസ്ഥാപനങ്ങളിലേക്ക് നടത്തിയ പ്രതിഷേധം ശരിയായില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സംസാരിച്ചു തീരാൻ ഒരു അവസരമുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.